അപ്രതീക്ഷിതമായി സ്ഥാനമേറ്റ് പുതിയ bjp അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ വിജയമോ പരാജയമോ എന്ന് വിലയിരുത്താനുള്ള സമയമൊന്നുമായിട്ടില്ല. എങ്കിലും സാമൂഹിക മാധ്യമങ്ങൾ തുറന്നു നോക്കിയാൽ അദ്ദേഹത്തിന്റെ പരാജയ കഥകൾ വിളിച്ചു പറയുവാനാണ് എല്ലാവർക്കും ഇഷ്ടം. തികച്ചും സ്വാഭാവികം. ഏതൊരാളെയും വിലയിരുത്തേണ്ടത് അയാളുടെ ആദ്യത്തെ 6 മാസത്തെ പ്രവർത്തനത്തെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം. റോമാ നഗരം ഒരു ദിവസം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതല്ല എന്ന് പറയുന്നത് പോലെ ഒരാൾക്കും ഒറ്റ ദിവസം കൊണ്ട് ഒരു മാറ്റവും ഒരു പാർട്ടിയിലും വരുത്താൻ സാധിക്കില്ല എന്ന് തിരിച്ചറിവില്ലാത്തവരാണ് കുത്തിയിരുന്ന് എഴുതുന്നത്. രാജീവ് ചന്ദ്രശേഖർ ഒരിക്കലും ഒരു പരാജയമല്ല, പൂർണ്ണ വിജയി തന്നെയാണ്. ഒരു വ്യവസായി കൂടിയായ രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് വിജയത്തിൽ കുറഞ്ഞതൊന്നും അദ്ദേഹത്തെ അറിയാവുന്നവർ പ്രതീക്ഷിക്കുന്നില്ല. തിരുവനന്തപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ നിന്ന് കൂപ്പുകുത്തി ഇറങ്ങിയിട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെയായിരുന്ന ശശി തരൂരിനെ കേവലം 15,000 വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ലോക്സഭ കാണിച്ചത്. അതൊരു ചൂണ്ടുപലകയായി എടുക്കേണ്ടതാണ്. ഒരു മാസവും കൂടി അദ്ദേഹത്തിന് സമയം കിട്ടിയിരുന്നെങ്കിൽ അട്ടിമറി സംഭവിച്ചിരുന്നേനെ എന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിപക്ഷം സമ്മതിദായകരും. ഒരു വ്യവസായി എന്ന നിലയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തോട് തന്നെ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. പ്രാഥമികമായ ഉത്തരവാദിത്തം ഏർപ്പെടുന്ന ജോലികളിലെ വിജയം തന്നെയാണ്. തോൽവി എന്നത് ഒരു വ്യവസായിക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. കുട്ടനാട്ടിലും പാലക്കാട്ട് കൊയ്ത്ത് കഴിയുമ്പോൾ നെല്ലും പതിരും തിരിക്കുന്ന ഏർപ്പാടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ ആ വ്യവസായത്തിലാണ് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തന്റെ പാർട്ടിയിൽ ഉപയോഗിക്കാൻ കൊള്ളാവുന്ന ആരെല്ലാം ഉണ്ട് എന്ന പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു പ്രസ്ഥാനം കയ്യിലെടുത്താൽ ആദ്യഘട്ടവും അത് തന്നെയാണ് വേണ്ടത്. പരമ്പരാഗതമായി കുത്തിയിരുന്ന് പ്രസ്ഥാനത്തിനെതിരെ അറിയാതെയാണെങ്കിലും പ്രവർത്തിക്കുന്നവരെ മാറ്റി നിർത്തുകയും പ്രവർത്തന പരിചയം കുറച്ച് കുറവാണ് എങ്കിലും പ്രവർത്തിക്കാനുള്ള ആവേശമുള്ളവരെ കൂടെ നിർത്തുകയും ചെയ്യുന്നൊരു പണിയാണ് ഒരു വ്യവസായി എന്നും അനുവർത്തിക്കാനുള്ളത്. തെങ്ങ് കയറാൻ അറിയാവുന്നവനെ റബ്ബർ വെട്ടാൻ ഏൽപ്പിക്കുകയും റബ്ബർ വെട്ടാൻ അറിയാവുന്നവനെ പാക്ക് പറിക്കാനായിട്ട് ചുമതലപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു രീതി പല പാർട്ടി നേതാക്കന്മാരും നിർബന്ധ ബുദ്ധിയോടെ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യവസായിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും എന്നാണ് പറയുന്നത്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ വരവോടെ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്ന് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പോടെ അത് കഴിയുമ്പോഴേക്കും അറിയാൻ സാധിക്കുന്നതാണ്. നിയമം കൂടാതെ ഒന്നിൽ കൂടുതൽ സീറ്റുകൾ bjp നേടിയാൽ അത് രാജീവ് ചന്ദ്രശേഖറിന്റെ വിജയം തന്നെയാണ്. അങ്ങനെ വന്നാൽ BJPയുടെ കേരളത്തിലെ വിജയശില്പിയായി രാജീവ് ചന്ദ്രശേഖർ ഉയരുകയും ചെയ്യും.